പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കേവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു മാഗസീൻ ഹോളാണ്. അപ്പം നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പകുതിക്ക് ശേഷമുള്ള സമയത്ത് ഞാൻ വാങ്ങിയ മാഗസീൻസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതുവരെ നമ്മളുടെ ചാനലിൽ ഇതുവരെ നമ്മൾ പരിചയപ്പെടുത്താത്ത ഒരു മാഗസീനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. ആൾറെഡി എല്ലാവർക്കും അറിയാവുന്ന മാഗസീൻ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ഇവിടെ ഉള്ള കടയിൽ വരുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ആദ്യമായിട്ട് കാണിക്കുന്നത്. കലാകൗമുദിയാണ്. അപ്പോൾ കലാകൗമുദി ആൾറെഡി വളരെയധികം പ്രശസ്തമായിട്ടുള്ള ഒരു മാഗസീനാണ് കേരളത്തിലെ. അപ്പോൾ അതുകൊണ്ട് പ്രത്യേക ആമുഖങ്ങൾ ആവശ്യമില്ല. ഇതാണ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ നവംബർ പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചപ്പതിപ്പ് ആഴ്ചപ്പതിപ്പാണിത്. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് ആഴ്ചപ്പതിപ്പ് കലാകൗമുദി. അപ്പോൾ ഇതിനകത്ത് കവറായിട്ട് കൊടുത്തിട്ടുള്ളത് പിണറായി വിജയൻ സൈഡിൽ നിൽക്കുന്നു, കോടിയേരിയും പി ജയരാജും കൂടെ അടുത്തടുത്ത് എന്താ പറയുന്നത്, കോടിയേരി പി പി ജയരാജിന്റെ തോളെ കൂടെ കൈയിട്ടേക്കുന്നു, പിണറായി വിജയൻ അടുത്തിരിക്കുന്നു. പഴയ ഏതോ ഒരു പാർട്ടി ഫംഗ്ഷന്റെ സമയത്ത് എടുത്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് കവറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനകത്ത് കവർ സ്റ്റോറി എന്ന് പറയുന്ന ആത്മകഥ തിരുത്താൻ ഭരണമോ, പാർട്ടിയിലും ഭരണ ഭരണത്തിലും പിഴവെന്ന് ആവർത്തിക്കുമ്പോഴും തിരുത്ത് പ്രകടമാ പ്രകടമാക്കാതെ പോകുന്നത് എന്തുകൊണ്ട്, അതാണ് കവർ സ്റ്റോറി. അപ്പം ആത്മകഥ എനിക്കൊന്നും ഇ പി ഇ പി ജയരാജിന്റെ ആത്മകഥയിൽ എന്തോ തിരുത്തോ സംതിങ് ഉണ്ട്, അപ്പൊ അതിനെ പറ്റിയുള്ളതാണ്. പിന്നെ മറ്റ് കവർ സ്റ്റോറിയായിട്ട് പിന്നെ കൊടുത്തിട്ടുള്ളത് സിലിക്കൺ കർട്ടനും ഗ്രേറ്റ് ഫയർവാളും, അത് എഴുതിയിട്ടുള്ളത് ഷൈൻലാലും. പിന്നെ എയിംസ് ചോദിച്ച് ചോദിച്ച് ഡോക്ടർ കെ പി പൗലോസ്, അതായത് നമ്മൾ കേരളത്തിന് വേണ്ടി ഒരു എയിംസ് ചോദിച്ചിട്ടുണ്ട്. എയിംസ് എന്ന് പറഞ്ഞ ഹോസ്പിറ്റലാണ്. അപ്പോൾ അതിൻ്റെ അതിനെ പറ്റിയുള്ള ആർട്ടിക്കിളാണ്. അങ്ങനെ മൂന്ന് കവർ സ്റ്റോറിയാണ് കൊടുത്തിട്ടുള്ളത്. പ്രാധാന്യത്തോട് കൊടുത്തിട്ടുള്ളത് ആത്മകഥ തിരുത്താം ഭരണമോ, ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജ് കൂടാതെ ഈ ഫ്രണ്ട് കവറിന്റെ ബാക്ക് കവറിൽ ഒരു കവിതയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഫോട്ടോ ഇതാണ് അവസാനത്തെ കവറിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഏറ്റവും ബാക്ക് കവറിന്റെ ഫ്രണ്ടിൽ ഒരു അതും ഒരു ആർട്ടിക്കിളുടെ ഭാഗമായിട്ട് ഫോട്ടോ കൊടുത്തിട്ടിരിക്കുകയാണ്. അപ്പം പുനലൂർ ദത്തൻ പുനലൂർ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഒരു ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഫീച്ചറാണ് ഇത്. സ്ഥിരം പങ്ക്തിയാണ് കലാ കലാ കലാകൗമുദിയിലെ. അപ്പൊ അതിന്റെ ഈ ഈ ഈ മാസത്തെ ഈ ആഴ്ചത്തെയാണ് ഫോട്ടോയും അതിന്റെ എഴുത്തുമാണ് ഏറ്റവും അവസാനത്തെ പേജ്. അതായത് ഫുൾ കണ്ടന്റ് ആണെന്ന് പറയുവാണ്, കവർ ടു കവർ കണ്ടന്റ് ആണ്. അപ്പൊ ഇതാണ് ഉള്ളടക്കം പേജ്. അപ്പോൾ ഉള്ളടക്കം പേജ് ജസ്റ്റ് ഒന്ന് വായിക്കാം, മറ്റ് ഡീറ്റെയിൽസിലോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ ആ ഇതിനകത്ത് ആർട്ടിക്കിൾ, കവിത, കഥ, അതുപോലെ സ്ഥിരം പങ്ക്തി. അപ്പൊ ഇതെന്ന് പറയുന്നത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് പോലെ തന്നെ ഉള്ള ഒരു ആഴ്ചപ്പതിപ്പാണ് കലാകൗമുദി. ഏതാണ്ട് എന്താ പറയുക പൊളിറ്റിക്സും പിന്നെ സാഹിത്യവും. അപ്പോൾ ഓരോ ഓരോരോ ആർട്ടിക്കിളായിട്ട് വായിക്കുവാണ്. സിലിക്കൺ കർട്ടനും ഗ്രേറ്റ് ഫയർവാളും കടന്ന് എസ് പി ഷൈൻലാലാണ് എഴുതിയിട്ടുള്ളത്. എട്ട് എട്ട് വർഷമായി ചോദിച്ചു ചോദിച്ചു എഴുതിയിട്ടുള്ളത് ഡോക്ടർ കെ പി പൗലോസ്, അതാണ് എയിംസിനെ പറ്റിയുള്ളത്. ഭിന്നശേഷി സഹോദരങ്ങള് സഹോദരങ്ങളും അവഗണിക്കപ്പെടുമ്പോൾ എ ഷാജഹാൻ. തെറ്റു ചെയ്തിട്ടില്ലെങ്കിൽ എന്തിന് ആത്മഹത്യ ഡോക്ടർ എൻ ആർ ഗ്രാമപ്രകാശ്. ഗ്രാമപ്രകാശ് അതാണ് ആളുടെ പേര്, ഗ്രാമപ്രകാശ്.
വിവർത്തനത്തിലെ നിവൃത്തി മാർഗം കെ എൽ പോൾ. ആത്മകഥ തിരുത്തി തിരുത്താം തിരുത്തി എഴുതാം ഭരണമോ എഴുതിയിട്ടുള്ളത് എസ് ജെ ബാബു. അദ്ദേഹമാണ് കവർ സ്റ്റോറി ചെയ്തിട്ടുള്ളത്, എസ് ജെ ബാബു. ചരിത്രമാകുമോ വഖഫ് ബിൽ കെ പി രാജീവ് രാജീവൻ. ചന്ദ്രചൂഡ് തിരുത്തിയോ ചന്ദ്രചൂഡിനെ തിരുത്തിയോ എസ് ജഗദീഷ് ബാബു എഴുതിയിരിക്കുന്നു. രാമ രാധാമാധവത്തിന്റെ നീലത്തടാകം എഴുതിയിട്ടുള്ളത് ഡോക്ടർ പി സി റോയ്. വെമ്പനാട് കാർബൺ നിക്ഷേപ ഖനി അത് എഴുതിയിട്ടുള്ളത് വേമ്പനാട് വേമ്പനാട് കാർബൺ നിക്ഷേപ ഖനി എഴുതിയിട്ടുള്ളത് കെ ജയലാൽ. ഗാന്ധിയെ ആയുധമാക്കരുത് എഴുതിയിട്ടുള്ളത് retired judge doctor P N Vijayakumar. ഗാ ഗാന്ധിയുടെ കോൺഗ്രസ് അധ്യക്ഷ പദവിക്ക് നൂറ് സുരേഷ് വൺ വണ്ടന്നൂർ. അതായത് ഗാന്ധിജി കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ അധ്യക്ഷനായ സമയത്ത്, അതായത് നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പത്തെ കാര്യമാണ്. അപ്പൊ അതിന് ഇപ്പം നൂറ് വയസ്സായി. കൊല്ലാൻ വീണ്ടും വാഴാൻ വിട്ടും കൊൽ കൊല്ലാൻ വിട്ടും വാഴാൻ വിട്ടും എഴുതിയിട്ടുള്ളത് റവറന്റ് മാത്യു പി എന്ന് പറയുന്നത്. പിന്നെ കവിതകൾ എഴുതിയിരിക്കുന്ന ആൾക്കാരുടെ പേരുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, അത് നിരത്തി വായിക്കുവാണ്. P K Gopi, Bindu Jagadish, Prasad Raghuvaran, Mini Kottoorath, Surab, Nirmalyam K Vamanadevan, Mallika Venukumar, Painadi Venu Venugopal, Rajendra Panicker N G, Tapasya Vasudev Mangalathil, S Padmaja, Karumam M Neelakantan, Shine Babu Picha Pichakassery. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കവിതകൾ. കഥ രണ്ട് കവിതയാണ്. എഴുതിയിട്ടുള്ള വ്യക്തികളുടെ പേരുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ദ്വിതീയ പാതിരാമണ്ണ, ദ്വിതീയ പാതിരാമണ്ണ എന്നാണ് ഒരു വ്യക്തിയുടെ പേര്, കവിത എഴുതിയ ഒരു വ്യക്തിയുടെ പേര്, സോറി കഥ എഴുതിയ ഒരു വ്യക്തിയുടെ പേര്. രണ്ടാമത്തത് ഇരവി എന്നാണ്. അപ്പം ഞാനാദ്യം ഈ കഥ എന്ന് പറയുന്ന സംഭവം ഉള്ളടക്കം ഉണ്ടല്ലോ, അപ്പൊ ഞാൻ വെറുതെ ഉള്ളടക്കം എടുത്ത് മറിച്ച് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് കഥയുടെ പേരാണ് ഈ കൊടുത്തിരിക്കുന്നത്, ദ്വിതീയ പാതിരാമണ്ണ എന്ന് പറയുന്നത്, ദ്വിതീയ പാതിരാമണ്ണ. അപ്പൊ ഞാൻ ഓർത്ത് എന്തോ ഒരു കഥയുടെ പേരാണ്, പാതിരാത്രിയുമായിട്ട് ബന്ധപ്പെട്ട എന്തോ പാതിരാമണ്ണ എന്ന് പറയുമ്പം എന്തോ ആണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ശരിക്കും ദ്വിതീയ എന്ന് പറയുന്ന ഒരു ഒരു എഴുത്തുകാരിയുടെ പേരാണ് ദ്വിതീയ പാതിരാമണ്ണ എന്ന് പറയുന്നത്, ഒരു എഴുത്തുകാരിയുടെ പേരാണ്. അതുപോലെ ഇരവി എന്ന് പറയുന്നതും ഒരു എഴുത്തുകാരൻ്റെ പേരാണ്, അല്ലാതെ ഒരു കഥ. ഞാനും ഈ ഇരവിയും ദിതി ദ്വിതീയ പാ പാതിരാമണ്ണ എന്ന് വായിച്ചപ്പോഴും the Iravi എന്ന് വായിച്ചപ്പോഴും ഞാൻ ഓർത്ത് കഥകളുടെ പേരായിരിക്കും. ശരിക്കും അത് എഴുതിയ ആൾക്കാരുടെ പേരാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അടുത്തത് സ്ഥിരം പങ്ക്തികളാണ്. ഒന്ന് ധർമ്മപദം എഴുതിയിട്ടുള്ളത് മങ്ങാട് ബാലചന്ദ്രൻ, ജലാഗ്നി രൂപൻ എഴുതിയിട്ടുള്ളത് മഞ്ജു വെള്ളയണി. അടുത്തത് ആത്മകഥ എഴുതിയിട്ടുള്ളത് K V Thomas, K V തോമസിന്റെ ആത്മകഥ ഇങ്ങനെ സീരീസ് ആയിട്ട് വന്നിട്ടിരിക്കുകയാണ്. സാമ്പത്തിക വാരഫലം എഴുതിയിട്ടുള്ളത് പി ഹരികുമാർ. അടുത്തത് സംഗീത മുകുളം, അതെന്ന് പറയുന്ന സ്ഥിരം പങ്ക്തിയുടെ പേരാണ് സംഗീത മുകുളം, എഴുതിയിട്ടുള്ളത് Radhika R B. Kaipunyam doctor Job Thomas. Cartoon E Suresh വരയ്ക്കുന്ന കാർട്ടൂൺ. അതുപോലെ ഇമേജ് ബുക്ക് ദത്തൻ പുനലൂർ, ദത്തൻ പുനലൂരിന്റെ സ്ഥിരം പങ്ക്തിയുടെ പേര് ഇമേജ് ബുക്ക് എന്നാണ്. അത് എല്ലാ ആഴ്ചയും ഉള്ളതാണ്. ഇതാണ് സംഭവം. അപ്പോൾ ഫോട്ടോ, ഒരു ഫോട്ടോയും അത് എടുക്കാനുണ്ടായ സാഹചര്യവും അതിൻ്റെ ഇതും അതിൻ്റെ അനുഭവമാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്, ദത്തൻ പുനലൂർ. അപ്പോൾ ഇതാണ് കലാകൗമുദി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് തൊട്ട് ഇരുപത്തി ഇരുപത്തിനാല് വരെ. അപ്പോൾ കലാകൗമുദി നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ഇവിടെ വരുന്ന മാഗസീനാണ്. അതായത് നമ്മുടെ ജംഗ്ഷനിൽ ആദ്യമായിട്ടാണ് ഈ കടയിൽ നമ്മൾ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കടയിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള മാഗസീനും അവിടെ ഉണ്ടായിരുന്നു. അതായത് ഈ ഈ പർട്ടിക്കുലർ ആഴ്ചയുടെ തൊട്ട് മുമ്പുള്ളത്. അപ്പോൾ അത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതാണ് അടുത്ത കാണിക്കുന്നത്. അതായത് മറ്റേത് പതിനേഴ് തൊട്ട് ഇരുപത്തിനാല് വരെയാണ്, ഇത് പതിനേഴ് വരെയുള്ള, പത്ത് തൊട്ട് പതിനേഴ് വരെയുള്ള, നവംബർ പത്ത് തൊട്ട് പതിനേഴ് വരെയുള്ളത് കലാകൗമുദി. ഇതിൻ്റെ കവറായിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ആരാണത്? ഭരണമന്ത്രം ഡോക്ടർ ഏറ്റുമല്ലൂർ എഴുമല്ലൂർ ആ പാലക്കാട് വല്ലാത്ത പണം പണക്കിലുക്കം പടി പവാർ പവാർ ശരത് പവാർ, അതാണ് ഞാൻ പേര് നോക്കിയത്. ശരത് പവാറിൻ്റെ ഒരു സ്കെച്ചാണ് കവറായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് പടിയിറങ്ങുന്ന പവാർ എന്നുള്ളതാണ് കവർ സ്റ്റോറി. അതിനുശേഷം മറ്റ് കവർ സ്റ്റോറികളുടെ പേര് വായിക്കുകയാണ്. ഭരണഭാഷ പ്രതി പ്രതിജ്ഞ പ്രതിജ്ഞ മാത്രം ഡോക്ടർ എഴു എഴുമറ്റൂർ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കുന്നു. ഭാണം എന്ന ഏകാംഗ നാടകം ഡോക്ടർ പി വി രാമൻകുട്ടി എഴുതിയിരിക്കുന്നു. ഓടക്കുഴലൂതി ഓർമ്മകൾ ആനന്ദ് കുമാർ. പടിയിറങ്ങുന്ന പവാർ, അതാണ് കവർ സ്റ്റോറി. അതിനുശേഷം പാലക്കാട്ടൊരു വല്ലാത്ത പണക്കിലുക്കം, അതും വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. പക്ഷേ കവർ പവാറിനെ പറ്റിയുള്ളതാണ്. ബാക്ക് കവറിൽ അവരുടെ പരസ്യം കൊടുത്തിരിക്കുന്നത് കേട്ടോ. കലാകൗമുദിക്ക് ഏതായിരുന്നു, കലാകൗമുദിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ പരസ്യമാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്, കലാകൗമുദിയുടെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ പരസ്യം. അപ്പോൾ ആർക്കെങ്കിലും യൂട്യൂബിൽ ഇപ്പോൾ ഇത് കാണുമ്പോൾ ആർക്കെങ്കിലും കലാകൗമുദിയുടെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ അവിടെ കണ്ടാൽ മതി. അതുപോലെ തന്നെ മറ്റേ കാണിച്ച ഇതിലുള്ള പോലെ തന്നെ ബാക്ക് കവറിൽ ഫ്രണ്ടിൻ്റെ ബാക്ക് കവറിൽ ഒരു കവിതയാണ്. അതുപോലെ തന്നെ ബാക്കിൻ്റെ ബാക്കിൻ്റെ ഫ്രണ്ട് കവറിൽ നമ്മുടെ ദത്തൻ പുനലൂരിൻ്റെ ഫോട്ടോയും അതിൻ്റെ ഫീച്ചറും, ഫോട്ടോയും അതിൻ്റെ എഴുത്തും, ദത്തൻ പുനലൂർ. അപ്പം നമ്മൾ ഇതാണ് ഉള്ളടക്കം പേജ് കാണിക്കണം. ഇതാണ് ഉള്ളടക്കം പേജ്. അപ്പോൾ ഉള്ളടക്കം ഒന്ന് വായിക്കുകയാണ്. ആർട്ടിക്കിള്, കവിത, കഥ, സ്ഥിരം പങ്ക്തി. ഓടൽക്കുഴലൂതി ഓർമ്മകൾ എഴുതിയിട്ടുള്ളത് ആനന്ദ് കുമാർ. ഭരണഭാഷ ഇനിയും എത്ര ദൂരം എഴുതിയിട്ടുള്ളത് ഡോക്ടർ എ എഴുമറ്റൂർ രാ രാജരാജ വർമ്മ. കിങ് മേക്കർ എന്നും എസ് ജഗദീഷ് ബാബു. നീല ബാഗ് രഹസ്യവിവരം കൊടു കൊടുത്തവരുടെ ഉന്നം എന്തായിരുന്നു എസ് ജഗദീഷ് ബാബു. പടിയിറങ്ങുന്ന പവാർ പടയ്ക്കുള്ളിലും പട എഴുതിയിട്ടുള്ളത് കെ പി രാജീവൻ. ആരോഗ്യം ഇൻഷുർ ചെയ്യൂ രവി രവീന്ദ്രനാഥ് ഗൗരി ഗൗരീഷ ഭട്ട്. ഭാണം എന്ന ഏകാംഗ നാടകം ഡോക്ടർ പി വി രാമൻകുട്ടി. അതെനിക്ക് മറ്റേതിലും ഉണ്ടായിരുന്നു, മറ്റേതിൻ്റെ ബാക്കിയായിട്ട് വരുന്നതിനകത്തും അല്ല, ഇതിൻ്റെ ബാക്കിയായിട്ട് അതിനകത്തും വരുന്നുണ്ട്. സെയിം ഭാണം എന്ന ഏകാംഗ നാടകം എന്നുള്ളത് മറ്റേതിലും ഉണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് വന്ന പേര വി വി കുമാർ. ഗുണമേന്മ വിദ്യാഭ്യാസം കാലത്തിന്റെ ആവശ്യകത എഴുതിയിട്ടുള്ള ഡോക്ടർ ജയ ജയപ്രകാശ് ആർ. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന അധാർമികത ഡോക്ടർ എം ജി ശശിഭൂഷൺ. നിരാ നിരാനന്ദം നീലധാര എഴുതിയിട്ടുള്ളത് ഡൊമിനിക് ജെ കാട്ടൂർ. പകിട്ട് കൂട്ടുന്ന പുരസ്കാരം എൻ എസ് രാജ വിജയകുമാർ. എന്നുവെച്ചാൽ കവിത എഴുതിയ ആൾക്കാരുടെ പേരുകളാണ് അടുത്ത് വായിക്കുന്നത്. Sujatha Appozhath, Abha M P, Rajendran Kuttoor, Ahammed Khan, Chavara K S Pillai, O Sugunan, Indira Raveendran, M Ravishankar, Sasidhara Menon A, Premkrishnan, Ashtaman Sahithi, Naina മണ മണ്ണഞ്ചേരി, പ്രമോദിനി ദാസ്. അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് കവിതകൾ ഇതിനകത്തുണ്ട്. രണ്ട് കഥ കഥ എഴുതിയിട്ടുള്ള ഒന്ന് മനോജ് ചന്ദ്രനും രണ്ടാമത്തെ കഥ എഴുതിയിട്ടുള്ളത് ബി ബിന്ദുരാജ് എം എ ആണ്. സ്ഥിരം പങ്ക്തികളുടെ പേര് വായിക്കുവാണ്. ധർമ്മപദം മങ്ങാട് ബാലചന്ദ്രൻ, ജലാഗ്നിരൂപൻ മഞ്ജു വെള്ളയാണി, കൈപുണ്യം ഡോക്ടർ ജോബി തോമസ്, ആത്മകഥ കെ വി തോമസ്, അനുഭവം Saif Chakkuvalli, cartoon E Suresh, image book Dathan Punalur. Image ബുക്കിനകത്താണ് photo ഉള്ളത്. കലാകൗമുദി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്ത് തൊട്ട് പതിനേഴ് വരെ. അടുത്തത് നമ്മുടെ സ്ഥിരം സംഭവമുള്ള മാതൃഭൂമി, സ്ഥിരം വാങ്ങിക്കുന്നതാണ്. അപ്പോൾ മാതൃഭൂമി എന്നത്തെയാണ് ആഴ്ച നവംബർ ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാല് വരെയുള്ള മാതൃഭൂമി, അതായത് കലാകൗമുദിയുടെ അതേ ഇണ, കലാകൗമുദിയുടെ ഇണയായിട്ട് വരുന്ന മാതൃഭൂമി. ഇതിനകത്ത് മാറുന്ന സിനിമ മാറേണ്ട നോട്ടെന്നുള്ളതാണ് കവർ സ്റ്റോറി. The helper ബോറിയൻസുമായി കേരളത്തിലെത്തുന്ന ചിലിയൻ സംവിധായകൻ സംസാരിക്കുന്നു. അപ്പോൾ ചിലിയൻ സംവിധായകനുമായിട്ടുള്ള ഇന്റർവ്യൂ ആണ് ഇതിന്റെ കവറായിട്ട് കൊടുത്തിരിക്കുന്നത്, കവർ സ്റ്റോറി. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണ് ഫിലി ചിലിയൻ ചിലി എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കവർ സ്റ്റോറി, മറ്റ് കവർ സ്റ്റോറികൾ ദീർഘ സംഭാഷണം ടി വി ടി വി ചന്ദ്രനുമായിട്ട് ഡി ദീർഘ സംഭാഷണം. പിന്നെ ബുക്കർ പുരസ്കാരം സമാന്ത ഹാർവേ എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഇപ്രാവശ്യത്തെ ബുക്കർ സമ്മാനം കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുക്കർ സമ്മാനം കിട്ടിയിട്ടുള്ളത് സമാന്ത ഹാർവേ. പിന്നെ കൃതിഖട്ട് ജന്മശതാബ്ദി, കൃതിഖട്ട് എന്ന് പറയുന്ന ആർട്ടിസ്റ്റുമായിട്ടുള്ള ആർട്ടിസ്റ്റിന്റെ ജന്മശതാബ്ദിയാണ്. എനിക്ക് ഫിലിം മേക്കറാണോ എന്ന് എനിക്ക് തോന്നുന്നു. ആ ഓക്കെ ഓക്കെ ചലച്ചിത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറില് ചലച്ചിത്രോത്സവം നടക്കുവാണ്. അപ്പൊ അതിന്റെ അതാണ് മെയിനായിട്ട് ഫീച്ചർ ഇവിടെ. ഇത് എന്താ പറയുന്നത്, ഓ ബുക്കർ സമ്മാനം കിട്ടിയ, ബുക്കർ സമ്മാനം നമ്മൾ പുസ്തകമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ബുക്കർ സമ്മാനം കിട്ടിയത് സമാന്ത സമാന്ത ഹാർവേ. അപ്പം ഇത് ഉള്ളടക്കം വായിക്കുകയാണ്. ബുക്കർ പുരസ്കാരം ഓർബിറ്റൽ, ഓർബിറ്റൽ എന്നാണ് കേട്ടോ ബുക്കിന്റെ പേര്, നോവലിന്റെ പേര് ഓർബിറ്റൽ. ഓർബിറ്റൽ എന്ന നോവലിനാണ് ബുക്കർ സമ്മാനം കിട്ടിയിട്ടുള്ളത്. എഴുതിയിട്ടുള്ളത് സമാന്ത ഹാർവേ. അപ്പം ഓർബിറ്റൽ പ്രപഞ്ചത്തിനും പൃഥ്വിക്കും ഒരു പ്രണയഗീതം എഴുതി ആർട്ടിക്കിൾ എഴുതിയിട്ടുള്ളത് സുനിത ബാലകൃഷ്ണൻ. അതിനുശേഷം കവിതകളാണ്. കവിത കൂർമ്മം എന്ന കവിത എഴുതിയിരിക്കുന്നു കെ ജി എസ്. കഥ പേയിങ് ഗസ്റ്റ് ബോണി തോമസ് എഴുതിയിരിക്കുന്നു, പേയിങ് ഗസ്റ്റ് എന്ന കഥ. പിന്നെ സ്ഥിരം പങ്ക്തിയായിട്ടുള്ള നോവൽ, നോവൽ സീരീസ് ആണ് അത് എഴുതി, അത് മൾബറി എന്നാണ് നോവലിന്റെ പേര്, എഴുതുന്നത് ബെന്യാമിൻ. ആത്മകഥ ഇന്ദ്രധനുസ്, ഇന്ദ്രധനുസ് ഇന്ദ്രൻസിന്റെ ആത്മകഥയാണ്, അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നിരക്ഷരരുടെ നവകേരളവും സീരീസ് ആണ്. അതിന്റെ ഈ ഇപ്രാവശ്യത്തെ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ അക്ഷരബോധം പിഴച്ചത് എവിടെ, എഴുതിയിട്ടുള്ളത് സി എം മുരളീധരൻ. പിന്നെ നമ്മളുടെ ഈ വർഷത്തെ ഈ ആഴ്ച എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചലച്ചിത്രോത്സവത്തിനാണ് പ്രാധാന്യത്തോട് കൂടി കൊടുത്തിരിക്കുന്നത്. അപ്പം ചലച്ചിത്രോത്സവം നടക്കാൻ പോവുമായിരിക്കും, ഡിസംബറിലെ സാധനം നടക്കുന്നതെന്ന് തോന്നുന്നു. കേരളത്തിന്റെ ചലച്ചിത്രോത്സവം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുമല്ലോ.
അപ്പൊ അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് നാല് നാലെണ്ണം നാലെണ്ണമാണല്ലോ. ഒന്ന് അഭിമുഖം, മാറുന്ന സിനിമയിലെ മാറിയ കാഴ്ചകൾ, Chris Cristobal Leon, Joaquin Cosina, P K സുരേന്ദ്രനുമായിട്ട് നടത്തുന്ന അഭിമുഖമാണ്. അഭിമുഖം അഭിമുഖം ചെയ്യുന്നത് ക്രിസ്റ്റോ ക്രിസ്റ്റോബൽ ലിയോണിനെയും ജോക്കിൻ കൊസീന, അവരായിരിക്കും ചിലിയിലെ സംവിധായകർ. അടുത്തത് ഖട്ടക്കിന്റെ ജന്മശതാബ്ദി, ഹൃതിക് കുമാർ ഖട്ടക്, ഇന്ത്യൻ സിനിമയിലെ മേഘാവൃത നക്ഷത്രം. അപ്പം സിനിമാ സംവിധായകനാണ് ഖട്ടക്. അദ്ദേഹത്തിന്റെ ഓർമ്മ, അദ്ദേഹത്തെ പറ്റിയുള്ള ഓർമ്മ, അത് എഴുതുന്നത് സി സി എസ് വെങ്കടേശ്വരൻ. അടുത്ത അഭി അഭിമുഖം ടി വി ചന്ദ്രനുമായിട്ട് കെ പി വേണുവാണ് അഭിമുഖം നടത്തുന്നത്. ഇല്ലായ്മ മൂവീസ് ഉണ്ടാക്കിയ സിനിമകൾ. അടുത്തത് സിനിമാനുഭവം, സിനിമയുടെ എഴു എഴുപതുകൾ ഒരു അനു അനുയാത്രികന്റെ വാഴ്ത്ത്, ഒ കെ ജോണിയാണ് അത് എഴുതുന്നത്. അങ്ങനെ നാല് ആർട്ടിക്കിൾ സിനിമയെ പറ്റിയുള്ളത് ആണ് പ്രാധാന്യത്തോടെ കൊടുക്കുന്നത്. അതിനുശേഷം സ്ഥിരം പങ്ക്തികളായിട്ടുള്ള വായനക്കാർ എഴുതുന്നു. മലയാളി ആൽബം, വാക്ക് വിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, അത് കെ സി നാരായണന്റെ സ്ഥിരം പങ്ക്തിയാണ്. വെബിനിമേഷം, രാംമോഹൻ പാലിയത്ത് സ്ഥിരം പങ്ക്തി, വാക്കൗട്ട് കെ ഷെരീഫ്. അങ്ങനെ ഇത്രയാണ് നവംബർ ഇരുപത്തിനാല് വരെയുള്ള മാതൃഭൂമി ആഴ്ച പതിപ്പിനെ കണ്ടെത്തി. എല്ലാം ഈ പതുക്കെ പതുക്കെ വായിക്കും. അടുത്ത എന്താണ്? അടുത്തത് ഭാഷാഭൂഷണിയാണ്. ഭാഷാഭൂഷണി നമ്മൾ സ്ഥിരം വാങ്ങുന്നതാണ്. നവംബറിന്റെ ഭാഷാഭൂഷണി, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ ഭാഷാഭൂഷണി. അതിന്റെ കവറായിട്ട് കൊടുത്തിട്ട് ഹോർത്തൂസ് ഈ ഉദ്യാനം എത്ര മോഹൻ. അപ്പം മലയാള മനോരമക്കാർ ഹോർത്തൂസ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് കോഴിക്കോട്, കോഴിക്കോട് കടപ്പുറത്ത് തന്നെ. അതായത് കോഴിക്കോട് ഡി സി ബുക്സുകാരും കോഴിക്കോട് തന്നെയാണ് നടത്തുന്നത്. എവരും കോഴിക്കോട് സെയിം സെയിം സ്ഥലത്ത് തന്നെ ആയിരിക്കും, എനിക്കറിയില്ല. കോഴിക്കോട് കടപ്പുറമാണ് ഇവർ ഡി സി ബുക്സിന്റെ പരിപാടി, കേരള ലിറ്റററി ഫെസ്റ്റിവലും അതേ കണക്ക് തന്നെ ഒരു സെയിം ഫെസ്റ്റിവൽ ഇവർ നടത്തുന്നു ഹോർത്തൂസ്. അതുപോലെ തന്നെ മാതൃഭൂമിക്കാർ തിരുവനന്തപുരത്ത് നടത്തുന്നുണ്ട് ഫെസ്റ്റിവൽ ഓഫ് ലെറ്റേഴ്സ്. അങ്ങനെ ഇപ്പൊ മനോരമക്കാരും കൂടെ തുടങ്ങി. അതായത് ആദ്യം ഡി സി ബുക്സിന്റെ ഉണ്ട്, പിന്നെ മനോരമയുടെ ഉണ്ട്, അല്ല മാതൃഭൂമിയുടെ ഉണ്ട്. ഇപ്പൊ മനോരമക്കാർ ഹോർത്തൂസ് എന്ന് പറഞ്ഞിട്ടൊരു പുതിയ അതിന്റെ സെയിം കണക്കുള്ള ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പൊ അതിന്റെ യൂട്യൂബിലെല്ലാം വീഡിയോസും എല്ലാം അവൈലബിൾ ആണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളെല്ലാം ഏതായാലും അറിഞ്ഞു കാണും. അപ്പൊ അതിന് അത് അതായിരിക്കണം കവ അതിന്റെ അതിനെ പറ്റിയുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ആർട്ടിക്കിൾ. നോക്കട്ടെ, മിക്കവാറും അതായിരിക്കും. ആ ഹോർത്തൂസ്, അതന്നെ മനോരമ ഹോർത്തൂസ്, അതിനെ പറ്റിയുള്ള ഒരു അത് അതിനെ പ്രാധാന്യത്തോട് കൊടുക്കുക, അതിനെ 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 ബേസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതെന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിലടിച്ച ആദ്യത്തെ ബുക്കിന്റെ പേരാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നതാണ് മലയാളത്തിൽ അടിച്ച ആദ്യത്തെ പുസ്തകം, മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകം. അപ്പൊ അതിന്റെ കവറാണ് അതിന്റെ കവറാണ് എന്തുവാ ഭാഷാഭൂഷണ കവറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതായത് ഇതാണ് ശരിയായ original cover of Hortus Malabaricus. Hortus മലബാറിക്കറിന്റെ original black and white കവറാണ്. അപ്പൊ അതാണ് അവർ ഭാഷാപോഷിണി ഈ പ്രാവശ്യം ഇതായിട്ട് കൊടുത്തത്. അപ്പം ഈ ഇത് ഇതിൽ നിന്നാണ് ഹോർത്തൂസ് എന്നുള്ള പേര് അവർ അവരുടെ പ്രോഗ്രാമിന് ഇട്ടിരിക്കുന്നത്.
അപ്പം മാതൃഭൂമിക്കും സോറി ഡി ഡി സി ബുക്സിനും മാതൃഭൂമി, പിന്നെ അതുപോലെ തന്നെ കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ബുക്ക് ഫെസ്റ്റിവൽ, ഇത് അതിനകത്തെല്ലാം ഈ പാനൽ ഡിസ്കഷൻസ് ആണ് മെയിൻ. അപ്പോൾ അതെല്ലാം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് പലതായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അതേപോലെ തന്നെ മനോരമയുടെ ഇപ്പോൾ തുടങ്ങിയിരിക്കുക. അപ്പം ഹോർത്തൂസ്, അപ്പോൾ അതിൻ്റെ ഹോർത്തൂസിൻ്റെ മൂന്ന് ആർട്ടിക്കിളാണ് പ്രാധാന്യത്തിന് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ബാക്കി പിന്നെ ലേഖനം, കവിത, കഥ, നോവൽ അങ്ങനെ ഉണ്ട്. അപ്പം ഉള്ളടക്കം എന്താണ് ഉള്ളടക്കം പേജ്. അപ്പം ഉള്ളടക്കം വായിക്കാം. ഹോർത്തൂസ്, ഹോർത്തൂസിൻ്റെ അകത്ത് ഹോർത്തൂസ് മലബാറിക്കൂസ് ചരിത്രം, ശാസ്ത്രം, പ്രസക്തി, ഡോക്ടർ ബി ഇക്ബാൽ എഴുതിയിരിക്കുന്നത്. അപ്പം ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന് പറയുന്ന ബുക്കിനെ പറ്റിയുള്ള ഒരെണ്ണമാണ്, ഒരു ആർട്ടിക്കിളാണ് അത് ഡോക്ടർ ബി ഇക്ബാലാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ കണ്ടറിയാം കോഴിക്കോടൻ കഥയുടെ കടലാഴങ്ങൾ എഴുതിയിട്ടുള്ളത് ലെനിൻ ചന്ദ്രൻ. കോഴിക്കോടിന്റെ ഞാറ്റുവേലകൾ എഴുതിയിട്ടുള്ളത് പ്രേംചന്ദ്. പിന്നെ ലേഖനങ്ങൾ, മറ്റ് ലേഖനങ്ങൾ യതിയുടെ ജീവിതം P R Sreekumar, father Zosima doctor M M Basheer, trade union പ്രവർത്തനങ്ങൾ ടി ഡി രാമകൃഷ്ണൻ, അത് ടി ഡി രാമകൃഷ്ണന്റെ അനുഭവങ്ങളുടെ അനുഭവക്കുറിപ്പാണ്. അടുത്ത കഥ, കഥ കൊത്ത കൊത്തഗിരി എന്നാണൊരു കഥയുടെ പേര്, എഴുതിയിട്ടുള്ളത് വി കെ ദീപ. അടുത്ത കഥയുടെ പേര് തുന്നൽ, എഴുതിയിട്ടുള്ളത് അജി അജി അജിജേഷ് പച്ചാട്ട്. നോവൽ ഗോപ്യം, ഫ്രാൻസിസ് നോവൽ എഴുതുന്ന നോവലിന്റെ സീരീസ് ആയിട്ട് വരുന്നത് ഗോപ്യം. അടുത്തത് കവിതകളാണ്. ഓരോ കവിതയും എഴുതിയിട്ടുള്ളത് സച്ചിദാനന്ദൻ, അതിവിടെ കൊടുത്തിട്ടുണ്ട് ഓരോ കവിതയും, അതാണ് കവിതയുടെ പേര്, എഴുതിയിട്ടുള്ളത് സച്ചിദാനന്ദൻ. അടുത്തത് മണ്ണ്, മണ്ണ് എഴുതിയിട്ടുള്ളത് പവിത്രൻ ത്രീ തീക്കുനി. പാപം ചെയ്യാത്തവർ കെ ജയകുമാർ. വിധേയന്റെ ദിനങ്ങൾ എഴുതിയിട്ടുള്ളത് ദേശമംഗലം രാമകൃഷ്ണൻ. പൂക്കാലം ഓർമ്മ എഴുതിയിട്ടുള്ളത് ജയചന്ദ്രൻ തൊന്നൈക്കൽ. അപ്പം പിന്നെ സ്ഥിരം പങ്ക്തിയായിട്ടുള്ള പ്രതികരണം പുസ്തകലോകം പഴമയിൽ നിന്ന് സ്നേഹപൂർവ്വം, അതാണ് ഉള്ളടക്കം. ഭാഷാഭൂഷണിയുടെ നവംബർ നവംബർ ഞാൻ ഡിസംബറിൽ ഇറങ്ങുവാണെങ്കിൽ ഡിസംബർ വാങ്ങിക്കണം. ഇപ്രാവശ്യം കിട്ടാതിരുന്നത് G K and current affairs ആണ്. G K and current affairs കിട്ടില്ല നവംബർ. കാര്യം വെച്ചാൽ ഞാൻ എന്തായാലും വാങ്ങിക്കുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന സമയത്തുള്ളതാണ് അവൈലബിൾ ആയിട്ടുള്ളതാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ G K current affairs November കിട്ടിയിട്ടില്ല. അത് ഞാൻ ഓർക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഡിസംബറിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആ വർഷം തീരുന്നത് കൊണ്ടൊരു ആ വർഷ ആ വർഷത്തിന്റെ റീക്യാപ്പ് റീക്യാപ്പൊക്കെ ഡിസംബറിൽ വരും. അപ്പോൾ ഡിസംബർ ചിലപ്പോൾ സംഘടിപ്പിക്കാൻ ശ്രമിക്കണം. അടുത്തത് ഒരു ഇംഗ്ലീഷ് മാഗസിനാണ്, the week, famous മാഗസിനാണ്. ഇത് മലയാള മനോരമക്കാർ തന്നെ ഇറക്കുന്ന മാഗസീനാണ്. അതിന് അവരുടെ ഇംഗ്ലീഷ് മാഗസീനാണ് the week. Cover കൊടുത്തിരിക്കുന്നത് ട്രംപ്, ട്രംപ് അമേരിക്കയിൽ പ്രസിഡന്റായി. അപ്പോൾ അത് അതും അതിനെ പറ്റിയുള്ളതാണ് cover story. U S elections a tale of two Trumps, Navjeet Sarna on Dawn point one point zero two point zero. അപ്പം now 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 നവ്ജ് now നൗച്ച് സർണ നൗറ്റജ് നൗറ്റജ് സർണ എഴുതുന്നതാണ് cover story. U S election U S ഇലക്ഷനിൽ ട്രംപ് ജയിച്ചു, അതിനെ പറ്റിയുള്ളതാണ്, എന്തൊക്കെയാണ് നടക്കാൻ പോയതെന്നുള്ളത് എന്നുള്ളത് എന്താ പറയുന്നത് അതിനെ പറ്റിയുള്ള എന്തോ പ്രൊജക്ഷൻ, എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നതെന്നുള്ള അദ്ദേഹത്തിന്റെ ഊഹാപോഹങ്ങൾ അതാണ് എഴുതുന്നത്. Plus how exactly did he win, what India can expect, ഇത് രണ്ടും മറ്റ് രണ്ട് ആർട്ടിക്കിളാണ്.
പിന്നെ മറ്റ് ചെറിയ ചെറിയ കവർ സ്റ്റോറികളായിട്ട് വന്നിട്ടുള്ളത് മഹാരാഷ്ട്ര ഇലക്ഷൻസ് ആണ്. Ajit Pawar, our alliance will get one hundred and seventy five seats, Ajit Pawar. അതിനുശേഷം മറ്റേത് ശരത് പവാറിന്റെ ആയിരുന്നു കവറായിട്ട് കൊടുത്തിരുന്നത് കേരള കലാകൗമുദിയിൽ. Priyanka Gandhi the Indira touch in Wayanad. വയനാടിൽ പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചെറിയ ആർട്ടിക്കിൾ. സ്വാഭാവികമായിട്ടും മനോരമയാകുമ്പോൾ അങ്ങോട്ടല്ലേ ചാഞ്ഞ് ഉള്ളതായിരിക്കുമല്ലോ. New last word by Nestle C M D. Nestle C M ഡിയുടെ ഒരു ആർട്ടിക്കിൾ. നെസ്ലെ എന്ന് പറയുന്ന കമ്പനിയുടെ സി എം ഡി സി ആണോ സി എം ഡി, അതെ സിഇഒ പോലത്തെ എന്തോ ഒരു പൊസിഷനാണ് C M D. Jeffrey Archer, Jeffrey Archer എഴുത്തുകാരനാണ്, thriller എഴുത്തുകാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ fifty years later he still has the need for speed. അപ്പം ജെഫ്രി ആർച്ചറിന്റെ ഒരു പറ്റിയുള്ളതാണ്. അദ്ദേഹത്തെ അദ്ദേഹം അമ്പത് വർഷം തികയാണ് അദ്ദേഹം എഴുത്ത് ജീവിതം തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ അതിനെ പറ്റിയുള്ള ആർട്ടിക്കിൾ. അപ്പൊ എന്തായാലും ജെഫ്രി ആർച്ചർ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ് നമ്മുടെ ചാനലിൽ. എഴുത്ത് ഇതാണ് കവർ, അല്ല കവറല്ല, ഉള്ളടക്കം പേജ്, ഉള്ളടക്കം പേജ്, ഉള്ളടക്കം പേജ്. അപ്പോൾ ട്രംപ് എന്താ പറയുക പ്രസിഡന്റ് ആയതാണ് ഇന്നത്തെ ഈ നവംബർ ഇരുപത്തിനാലിലെ വിശേഷം. വീക്കും വീക്കിലേ കേട്ടോ, മാതൃഭൂമി കലാകൗമുദിയും ഇതും വീക്കും വീക്ക് എന്താ പറയുക വീക്കിലാണ്. അപ്പൊ അതുകൊണ്ട് നവംബർ ഇരുപത്തിനാലിന് എന്താണ് സംഭവിച്ചത്, നവംബർ ഇരുപത്തിനാലിന് തൊട്ട് മുമ്പ് എന്താണ് സംഭവിച്ചത്? ഈ പ്രസിഡന്റായി ട്രംപ്. അപ്പം യു എസ് പ്രസിഡന്റ് ആയതിന്റെ ഒരു ഫോട്ടോ കൊടുത്തിരിക്കുന്നു, വായിക്കാം. അണ്ടർസ്റ്റാൻഡിങ് the new Trump, അപ്പോൾ പുതിയ ട്രംപിനെ നമുക്ക് മനസ്സിലാക്കാം. Donald Trump is now more experienced in handling the levers of power. His strong mandate means he won't hesitate to push his agenda forward with a trusted team. In this effort, the Trump family is expected to wield significant influence. The main reason behind Trump's success was his ability to convert average Americans' grievances into votes. Trump's preferred transactional approach to foreign policy fits together well with Narendra Modi is bent towards strategic autonomy. The message from Democrats came across as vague, uh, preachy and hopelessly removed from reality. Trump ജയിച്ചു, ഇനിയിപ്പോ എന്ത് പറഞ്ഞിട്ടെന്തോ. അടുത്ത അടുത്തത് കറണ്ട് ഇവന്റ്സ് ആണ്. ഒന്ന്, like Indira Gandhi did in nineteen sixties, Priyanka Gandhi Vadra is channeling her motherly instinct to win Wayanad on her electoral debut. Electoral ഡെബ്യൂട്ടാണ്, അത് ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. ഈ പ്രിയങ്ക ഗാന്ധി വയനാടാണ് മത്സരിക്കുന്നത്, ഉറപ്പായിട്ടും ജയിക്കും. പ്രത്യേകിച്ച് motherly instinct, she is trying to motherly instinct ഒക്കെ ഇട്ട് ജയിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്യാമ്പയിൻ്റെ ആവശ്യമില്ല. വയനാട് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്ന് ജയിച്ച സ്ഥലമല്ലേ, അപ്പൊ പിന്നെ എന്താ പറയുക, പ്രിയങ്ക ഗാന്ധിയൊക്കെ ചുമ്മാ ജയിക്കും. മഹാരാഷ്ട്ര മുപ്പത്. The week looks at four high profile conduct contestant Contest in assembly elections in the state. അത് നാല് പേരുടെ ഇത് നാല് four high profile contest. Maharashtra election നടക്കുകയാണ്, അതിന് നാല് പേരുടെ പ്രത്യേകം അവർ അവരെ പറ്റിയുള്ള ഫീച്ചർ. പ്ലസ് ഇന്റർവ്യൂ അജിത് പവാറുമായിട്ട്, ഡെപ്യൂട്ടി സി എം ആണ് ഇപ്പോഴത്തെ മഹാരാഷ്ട്രയിലെ, അതാണ് അജിത് പവാർ. അപ്പോൾ അദ്ദേഹവുമായിട്ടുള്ള ഇന്റർവ്യൂ. അടുത്ത health watch, factor fund can complement market cap weight weighted investment by targeting specific catalyst. എന്തോന്നും മനസ്സിലായില്ല, ഏക്ക ഈ എന്താ ഫണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്. പിന്നെ അടുത്ത ബിസിനസ്, ബിസിനസ്സിനകത്തുള്ളത് energy transition and A R reshaping shipping, ഷിപ്പിങ്ങിനെ പറ്റിയുള്ള ഒരു ആർട്ടിക്കിളാണ് ബിസിനസ്സിനകത്ത്. അതായത് ലേഷ ലെഷർ ലെഷർ എന്നുള്ളതിനകത്തുള്ളത് നമ്മുടെ ജ ജെഫ്രി ആർച്ചർ. പക്ഷേ വായന എന്ന് പറയുന്ന ആനന്ദകരമായ കാര്യമായതുകൊണ്ട് അതിനകത്ത് ഇട്ടിരിക്കുകയാണ് ജെഫ്രി ആർച്ചറിനെ പറ്റിയുള്ള. അദ്ദേഹം അമ്പത് വർഷമായി എഴുത്തു തുടങ്ങിയിട്ട്. Jeffrey Archer is a best best selling thriller thriller നോവലിസ്റ്റാണ്. അടുത്തത് എയ്റ്റി ടൂവിലെ last word Suresh Narayanan. Change is brought in when ordinary people do extraordinary things, when they overcome hardships through honesty and hard work, the transform and transform their lives to aspire for better. It is heartening to see though Nestle's project project Swabhiman woman from rural India becoming entrepreneurs. അപ്പം നെസ്ലെ എന്ന് പറയുന്ന കമ്പനി സ്വാഭിമാൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ചെറിയൊരു ആർട്ടിക്കിളാണ്. അത് എഴുതുന്നത് അതിൻ്റെ തന്നെ എന്താ പറയുന്നത് എന്താ പറയുന്നത് സി സി എം ഡി എന്നാണ് പറഞ്ഞത്, സി എം ഡി ആണ് എഴുതുന്നത്. കോളം സ്ഥിരം പങ്ക്തികൾ. ഒന്ന് പവർ ഡ്രൈവ് എഴുതിയിട്ടുള്ളത് ആർ പ്രസന്നൻ. മാനിഫെസ്റ്റോ എഴുതിയിട്ടുള്ളത് മണി, ആക്ച്വലി മാനിഫെസ്റ്റോ എന്നല്ല മണിഫെസ്റ്റോ എന്നാണ്. മണി കഴിഞ്ഞിട്ട് മണിശങ്കർ അയ്യറാണ് എഴുതുന്നത്. അതർവൈസ് ക്രാക്ട് എഴുതുന്നത് K C Verma. Detour Shobha Shobha the. പിന്നെ ചിക്ക് മാഗ്നറ്റ് നമ്രത സക്രിയ. അപ്പൊ ഇത്രയാണ് സ്ഥിരം പങ്ക്തികൾ, കോളംസ്. അപ്പൊ ഇതാണ് ഉള്ളടക്കം. The week. Trump ജയിച്ച്, കൺഗ്രാറ്റുലേഷൻസ് ടു ട്രംപ്. ഇനി നമ്മളായിട്ട് പറഞ്ഞില്ലെന്ന് വേണ്ട, നമ്മുടെ ചാനലിന്റെ വക ട്രംപിന് എല്ലാവിധ ആശംസകളും നേരുന്നു, അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. അപ്പൊ ഇത്രയാണ് മാഗസീൻസ് നവംബർ സെക്കൻഡ് ഹാഫിൽ വാങ്ങിച്ചതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് അവർക്കും നന്ദി.